ഏ ഓടി വരുന്ന സ്പൈഡർമാനാ? നിക്ക് നിക്ക്, ഏടി പോയേ, ഏടി പോയേ, ഏടി പോയെന്ന് പറ. പറയൂല, പറയൂല. ഒന്ന് നിന്നേ. ഏടി പോയേ,
മാമൻ
ഏടി പോയേ, നീ ഏടി പോയേ പറ.
നമ്മളെ
ആ ഏടെ പോയതാ?
ബാപ്പ അയാളെ കാണിച്ചു തരാം.
ഏത് പോയതാ? ഏടി പോയേ? നിങ്ങൾ ഏടി പോയേ? നിങ്ങൾ ഏടി പോയേ? ഒന്ന് പറയൂ ഏടിയ പോയേന്ന്.
പേര് കിട്ടുന്നില്ല.
അറിയില്ല.
ചെറി.
അമ്പടി പോയോ നീ? പോയോ? ആരല്ലേ ഇവിടെ?
ചേക്കടും.
ഇത് സൈക്കിളും ഏത്?
ഇത്. കുറുക.
ഏ ഓ, കുതിരയാണോ?
കുതിര.
സൈക്കിളും കുതിരയുമാണ്.
കുറേ.
ടീച്ചറൊന്നുമില്ല?
ഉണ്ട്.
പിന്നെ അത് പറയാഞ്ഞേ.
രണ്ട് പിന്നെ ഉണ്ട്.
ഏ രണ്ട് രണ്ട് ടീച്ചറുണ്ടോ?
ഉണ്ട്.
എൻ്റെ അമ്മേ. എന്നെ ആ
രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, പത്ത്, ഒമ്പത് ഉണ്ട്.
ആ ഒമ്പതും ഉണ്ട്. ടീച്ചർ എന്നാ പറഞ്ഞേ?
ഏ
ടീച്ചർ എന്നാ പറഞ്ഞേ നിന്നോട്?
നാ ന
ആ നായ
ഉം.
എന്തൊക്കെയാന്ന് എഴുതി കാണിച്ചു ടീച്ചർ? കാണിച്ചു? എന്നാ കാണിച്ചേ? കച്ചാരെടുക്കാനാ? കട്ട എടുക്കാനാ? നീ എവിടെയാ പോയാ അച്ചൂസേ?
പൊട്ടി.
പൊട്ടിയോ?
അക്വാ പൊട്ടിട്ടേ.
ആണോ?
ആ കണ്ണു.
കളയല്ല്.
അടിച്ചിയ.
നീ എവിടെയാ പോയേ? നീ എവിടെ പോയേ? എവിടെ പോയിട്ട് വന്നയാ?
ഇത്.
എവിടെ?
കുറച്ച് ഷാപ്പ് ആക്കി.
എന്ത്
ഷാപ്പ്?
ഷാപ്പാ?
ഷാപ്പത്ത് ചീപ്പത്ത് ആക്കിയിട്ടാണ് ഞാൻ ഇത്.
ആണോ? ടീച്ചർ പഠിപ്പിച്ചതാ? എന്ത് ഷേപ്പാ പഠിപ്പിച്ചേ?
ഷോക്ക് യാ ഇത്.
ഏത്?
ഇത്. വരമണി.
സ്പൈഡർമാനോ? സ്പൈഡർമാനെയാണോ ടീച്ചർ പഠിപ്പിച്ചത്?
രണ്ട്.
ഏത്?
രണ്ട്.
ആ രണ്ട് തരാം, ഇവിടെ ഇരിക്കും, എടുക്കട്ടെ.
രണ്ട്.
രണ്ട്.
അതെന്നാ സ്പൈഡർമാനാ? അമ്മേ, അതെന്ത് സ്പൈഡർമാനാ? അമ്മേ, എൻ്റെ കയ്യ് ആടെ വേ.
ഞാൻ പരമാനല്ല.
പിന്നെ എന്നാ
കടുവ.
കടുവയാണോ? എൻ്റെ അമ്മേ.
തിന്നല്ല.
ഉം.
ഈ തീറ്റ.
ചീറ്റയാ? ചിമ്പല്ല, ചീറ്റയാ. ഉം. ആ, ചീറ്റ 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 വീണു. ചീറ്റ വീണില്ലേ? ചീറ്റ അനങ്ങാത്ത ചീറ്റ വായിലിടല്ല ചീച്ചിയാന്ന് വായിലിടല്ല. വായിന്ന് കളി. ഇങ്ങോട്ട് നോക്ക്. എന്നാ തവളയാണോ? പ്രക്കം പ്രക്കമാണോ? അതാ വീണു.
തീവണ്ടിനെ തീവണ്ടിനോണ്ട്
ഏ, തീവണ്ടി വേണം പോണ്ടേ?
വന്നേ.
ആ വെച്ചാ കൂക്കൂ.
ഓരോ വേണം.
പിന്നെ
നോക്കുന്ന അമ്മക്കുന്ന നോക്കുന്ന.
മുമ്പത്തുനിന്ന് തവളയെ നോക്കുക.
നോക്കുക അല്ല കൊക്കുവാണ്.
കൊടുത്തു കൊക്ക്. ഞാൻ കണ്ടില്ല. എനിക്ക് ആ അവിടെയുണ്ട്.
അവരിന് കൊക്ക.
ആ, ഒരു കൊക്ക. ഇതെന്നാ ശനവാ?
പൂച്ചമ്പരും നായമ്പരും.
ഇതെന്നാ കൊച്ചിൻ പറ്റും നായും വരും. അച്ചു പുറത്തിറങ്ങല്ലേ കേട്ടോ.
എന്നിട്ടെന്നെ കച്ച തിന്നും.
ആ, പുറത്തിറങ്ങിയാ കടിച്ചു തിന്നും. ആ ആ
നായല്ല, പട്ടിയാണ്, വലിയ പട്ടി.
ആ, വലിയ പട്ടിയാണ്. അച്ചു അമ്പടി പോയോ? ഏ,
എനിക്ക് കേക്കിലെത്തി.
സൈക്കിൾ ഓടിച്ചു. ഇഷ്ടാണോ അമ്പടി പോവാൻ?
പട്ടി.
ഏ,
തീന്.
ഫസ്റ്റ്
തീന്.
ഫസ്റ്റ് തീർന്നോ?
ഉമ്പമാണ്.
മുമ്പം വേണോ? എന്നാ ഇങ്ങനെയാവുന്നേ? എന്തേലും പ്രശ്നമുണ്ടോ? എന്നാ
ഇതാ ഇരുന്നോ ഇതിനകത്ത്.
ഉമ്പം വേണോ? ഉമ്പം വേണോ? അവിടെ നിൽക്കാം, അമ്മ എടുത്തിട്ട് വരാം.
കൊക്കു പോയേ.
ഉം?
കാണുക.
കാണൂല.
അതാ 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 പോയി.
ആ.
ആൾക്കാർ നീ കണ്ടില്ലേ?
ആ, ഞാൻ കണ്ടു.
അതാണ് പോന്നെ.
ഞാൻ കണ്ടു.
ആരുണ്ട്?
ആടെയുണ്ട്.
എന്നാ കാട്ടട.
ആ.
ഇരുന്ന മുഴുവൻ തിന്നിട്ട്.
ആ, ഇവിടെ ഇരുന്ന് മുഴുവൻ തിന്നട്ടെ. എന്നാ.
ഇതെന്നാ?
ചക്ക വറുത്തത്.
തെറ്റില്ല.
ഉം?
ഇന്നലെ.
ആ, നല്ലതാണ്. കളറ് മാറിയിട്ടാ? ഇച്ചിരി കരിഞ്ഞു പോയതാ.
കളറാണ്.
ഏ? ഈ കളറല്ല. അതിനാ അച്ഛ കേൾക്കുന്നേ? അതിനാ അച്ഛ കേൾക്കുന്നേ?
നോക്കണേ.
ബാങ്ക് കൊടുക്കുന്നയാ? എൻ്റെ അമ്മേ, അറിയായിരുന്നു.
എനിക്ക് വേണ്ടി പോലെ.
തീവണ്ടി പോണോ?
പൂന്നാടോട്ടെ.
ഓക്കെ.
വെട്ടേ.
ആ, വെക്കട്ടെ.
വെട്ടേ.
ആ, ആരാ വരുന്നത്? ആരാ വരുന്നത്?
ആണാ.
കുട്ടാപ്പി ആദ്യം വന്നതാപ്പാ.
അച്ഛനെ വണ്ടിയിട്ട് പോണേ.
അച്ഛൻ്റെ പോലത്തെ വണ്ടിയാ? അച്ഛയല്ല. ആരാ?
അച്ഛ.
അച്ഛയാണ് ഇങ്ങോട്ടല്ലേ വരുക? ഇത് വേറെ ആളെ വണ്ടിയല്ലേ?